അക്രമം നടക്കുകയും പള്ളികൾ തകർക്കപ്പെടുകയും ചെയ്യുന്ന മണിപ്പൂരിലേക്ക് കാലെടുത്ത് വയ്ക്കാത്ത പ്രധാനമന്ത്രി മൂന്നാം തവണയും തൃശ്ശൂർ വരുമ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ച് UDFന്റെ വോട്ട് വിഹിതം വർദ്ധിക്കുമെന്നല്ലാതെ 1% പോലും കുറയില്ല.
ഇരുചക്രവാഹനങ്ങൾ ഒന്ന് ഫ്രണ്ടിലോട്ട്. ആ ഇരുചക്ര വാഹനങ്ങൾ ഈ സ്ഥാനാർത്ഥിയുടെ ഓപ്പൺ ജീപ്പിന് പരിസരത്ത് നിൽക്കുന്ന ആ രണ്ട് വാഹനങ്ങളും, ഇരുചക്ര വാഹനങ്ങൾ രണ്ടുപേരും ഒന്ന് ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട്.
തീർച്ചയായിട്ടും, അതായത് മതേതര സ്വഭാവമുള്ള ഇടതുപക്ഷക്കാർ UDFന് വോട്ട് ചെയ്യും. കാരണം മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരും UDFന് വോട്ട് ചെയ്യും. കാരണം അവരുടെ ചെങ്കൊടിയെ പിണറായി സംഘപരിവാറിന് പണയം വെച്ചിരിക്കുക. അതിൽ മനം നൊന്ത ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരുണ്ട് ഈ കേരളത്തിൽ.
പിണറായി സർക്കാരിനെയും മോദി സർക്കാരിനെയും ഒരുപോലെ വെല്ലുവിളിച്ച കെ മുരളീധരൻ. കേരളത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന മോദി മണിപ്പൂരിൽ തിരിഞ്ഞു നോക്കാത്തതിനെതിരെ മുരളീധരൻ വിമർശിച്ചു. പിണറായി കോൺഗ്രസിനെ മാത്രം ഉന്നം വെച്ച് അധിക്ഷേപിക്കുന്നതിനെതിരെ ആഞ്ഞടിക്കുകയാണ് മുരളീധരൻ.
26-ാം തീയതി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന വിനീതനായ എനിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈയടയാളത്തിൽ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിച്ച് അനുഗ്രഹിക്കണം എന്നഭ്യർത്ഥിക്കുക. ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം കഴിഞ്ഞ 10 വർഷക്കാലം ഈ രാജ്യത്തുണ്ടായ കലാപങ്ങളും ദുരിതങ്ങളും നമ്മുടെ രാജ്യത്തിനെ ഏതാണ്ട് 20 വർഷം പുറകോട്ടടിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും വർഗീയ കലാപങ്ങൾ പോലും നടക്കുക. ഇപ്പം മണിപ്പൂരിൽ ഇപ്പോഴും കലാപങ്ങൾ തുടരുകയാണ് ഏതാണ്ട് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട്. അവിടെ നിരവധി ക്രൈസ്തവ ദേവാലയങ്ങൾ തകർത്തു, ക്രൈസ്തവരെ കൊന്നു. അതേ അവസ്ഥ തന്നെയാണ് ഉത്തർപ്രദേശിൽ. ഉത്തർപ്രദേശിൽ മുസ്ലിം ജനവിഭാഗങ്ങളെ തെരഞ്ഞു പിടിച്ചു കൊല്ലുക, ദളിത് പീഡനങ്ങളും മർദ്ദനങ്ങളും കൊലപാതകങ്ങളും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് റിപ്പോർട്ട് ചെയ്യുക. ഇതിനെയൊക്കെ തടയാൻ ബാധ്യസ്ഥനായ പ്രധാനമന്ത്രിയാവട്ടെ കോൺഗ്രസിനെ നശിപ്പിക്കുക എന്നുള്ളൊരു ഹിഡൻ അജണ്ടയുമായി രംഗത്ത് വന്നിരിക്കുക. ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പ്രധാനമന്ത്രി തൃശ്ശൂരേക്ക് മൂന്നാമത്തെ വരവാണ് ഈ 15-ാം തീയതി വരാൻ പോകുന്നത്. തൃശ്ശൂരിൽ 2 തവണ വരികയും മൂന്നാമത് വരാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്ന പ്രധാനമന്ത്രി ക്രൈസ്തവ ദേവാലയങ്ങൾ തകർക്കുകയും ഒരുപാട് ആളുകളെ കൊല്ലുകയും ചെയ്ത മണിപ്പൂരിലേക്ക് ഈ നിമിഷം വരെ തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുമ്പോൾ വളരെ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് അദ്ദേഹം ഒളിച്ചോടുകയാണ്. അദ്ദേഹം വെറും സംഘി നേതാവായി തരം താണിരിക്കുന്നു. ഇങ്ങനെയുള്ളൊരു ഭരണത്തിനെ തൂത്തെറിയാൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ലഭിക്കുന്ന ഒരവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തീർച്ചയായിട്ടും BJP അധികാരത്തിൽ നിന്ന് പുറത്തു പോകണം.
കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി ഇന്ത്യ രാജ്യം ഭരിക്കണം. പക്ഷേ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ സ്വീകരിച്ച സമീപനം തികച്ചും തെറ്റാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ മുഖ്യമന്ത്രി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അദ്ദേഹം വിമർശിക്കുന്നത് കോൺഗ്രസിനെ മാത്രമാണ്. അദ്ദേഹം രാഹുൽ ഗാന്ധിയോട് ചോദ്യങ്ങൾ ചോദിക്കും. ഏതായാലും ജൂൺ 4 വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്, അക്കാര്യത്തിൽ ആർക്കും സംശയമില്ല. 5-ാം തീയതി കഴിഞ്ഞാൽ മാറും, അത് കാര്യം വേറെ. പക്ഷേ ആ പ്രധാനമന്ത്രിയോട് ചോദ്യം ചോദിക്കേണ്ട സ്ഥാനത്ത് നരേന്ദ്രമോദിയെ ശക്തമായി എതിർത്തതിന്റെ പേരിൽ ഒരു ഘട്ടത്തിൽ MP സ്ഥാനം പോലും നഷ്ടപ്പെട്ട രാഹുൽ ഗാന്ധിയോടാണ് പിണറായി വിജയൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിൽ നിന്ന് തന്നെ അന്തർധാര വ്യക്തമാണ്. ആ അന്തർധാരയുടെ പ്രധാന കാരണം കരുവണ്ണൂർ ബാങ്കിലുണ്ടായ ആ സംഭവവികാസങ്ങളാണ്. ഒരു സഹകരണ സ്ഥാപനത്തിനെ എങ്ങനെ തകർക്കാം എന്നുള്ള കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി എല്ലാ അതിൻ്റെ ആസ്തികളും കൈക്കലാക്കിയിരിക്കുന്നു. അവിടുത്തെ നിക്ഷേപകർ ആത്മഹത്യ ചെയ്തു, ഒരുപാട് പേര് വഴിയാധാരമായി. അപ്പോൾ ഈ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടാൻ BJPയുമായി ഒരു രഹസ്യ ബാന്ധവമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ഉണ്ടായത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്തണം. അതോടൊപ്പം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെങ്കിൽ കേരളത്തിൽ UDF ജയിക്കണം. UDFിലെ എല്ലാ കക്ഷികളും ഇന്ത്യ സഖ്യത്തിൽ ഇന്ത്യ മുന്നണിയിൽ അംഗങ്ങളാണ്. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യ മുന്നണിയിലില്ല. അതുകൊണ്ട് ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിക്കണമെങ്കിൽ കേരളത്തിൽ UDF വിജയിക്കണം. അതിന് നിങ്ങൾ വോട്ട് നൽകണം. നിങ്ങൾ കൈയടയാളത്തിലൊരു വോട്ട് രേഖപ്പെടുത്തുമ്പോൾ അത് കെ മുരളീധരൻ എന്ന വ്യക്തിക്കുള്ള വോട്ടല്ല, അത് ഇന്ത്യയിലൊരു ഭരണമാറ്റത്തിനുള്ള വോട്ടാണ്, ശ്രീ രാഹുൽ ഗാന്ധിക്കുള്ള വോട്ടാണ്. അത് നൽകി സഹായിക്കണം, അനുഗ്രഹിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വളരെ ചൂടുള്ള ഒരു അന്തരീക്ഷത്തിൽ പോലും നിങ്ങൾ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ജയ് ഭാരത്, ജയ് UDF.
നടപടികളൊക്കെ ഞങ്ങളിങ്ങനെ സസൂക്ഷ്മം വീക്ഷിക്കുകയാണ്. ഈ കരുവണ്ണൂർ ബാങ്കാണ് LDFും BJPയുമായിട്ടുള്ള രഹസ്യബന്ധത്തിൻ്റെ മൂലകാരണം.
ഹലോ.
അതായത് ഒരു സഹകരണ സ്ഥാപനത്തിനെ എങ്ങനെ തകർക്കാം എന്നാണ് CPM ഇപ്പോൾ തെളിയിച്ചിട്ടുള്ളത്. അവിടെ നിക്ഷേപകരെയൊക്കെ വഴിയാധാരാക്കി ആത്മഹത്യകൾ നടക്കുക. പക്ഷേ ആസ്തി മുഴുവൻ CPMൻ്റെ കയ്യിലാണ്. അതിനെ തുടർന്നാണ് ഇപ്പോൾ EDയുടെ അന്വേഷണം നടക്കുന്നത്. അപ്പോൾ EDയുടെ അന്വേഷണം നടക്കാൻ കാരണം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ക്രൈംബ്രാഞ്ച് അന്വേഷണമാണ്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ ലേറ്റസ്റ്റ് ജഡ്ജ്മെൻറ്റ് പ്രകാരം ഏതെങ്കിലും ഒരു കേസ് നിലവിലില്ലാതെ ഒരു സംസ്ഥാനത്തും ഇഡിക്ക് ഇടപെടാൻ പാടില്ല എന്നിപ്പോൾ ലേറ്റസ്റ്റ് ജഡ്ജിമെൻ്റ് ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രൈംബ്രാഞ്ച് അന്വേഷണം വന്നപ്പോൾ ഇഡിക്ക് ഇടപെടാൻ അവസരമുണ്ടായി. ഈ ബാങ്കിൽ ഈ കവർച്ച നടത്തിയില്ലായിരുന്നെങ്കിൽ ഇഡി വരില്ലായിരുന്നു. ഏതായാലും ഇഡിയെ വിളിച്ചു വരുത്തി ഇപ്പോൾ ഒരു കോംപ്രമൈസ് നടക്കുകയാണ് മുഖ്യമന്ത്രി. അതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് ലോകസഭയിലേക്കുള്ള എലക്ഷനാണ് എന്നുള്ള യാഥാർത്ഥ്യം മറന്നുകൊണ്ട് നിരന്തരം കോൺഗ്രസിനെ വിമർശിക്കുന്ന ശൈലിയിലേക്ക് പിണറായി മാറിയിരിക്കുകയാണ്. ഇപ്പം അദ്ദേഹത്തിന് മോഡിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നുള്ള കാര്യം അദ്ദേഹം മറന്നുപോയി തോന്നുന്നു. ജൂൺ 4-ാം തീയതി അദ്ദേഹം തന്നെയാണല്ലോ പ്രധാനമന്ത്രി, അത് കഴിഞ്ഞാലേ മാറുള്ളൂ. അപ്പോൾ മോഡിയെക്കുറിച്ചൊന്നും പറയുന്നില്ല. മുഴുവൻ കോൺഗ്രസിന് കുറ്റം, രാഹുൽ ഗാന്ധിക്ക് കുറ്റം. അതായത് ഒരു സംഘിത്തലവനായി കേരളത്തിൽ പിണറായി മാറിയിരിക്കുക. ഒരു സംഘികളുടെ ഭരണം കേരളത്തിലില്ലാത്തതിൻ്റെ ക്ഷീണം പിണറായി തീർക്കുക. അതായത് ശരിക്കു പറഞ്ഞാൽ നരേന്ദ്രമോദി കേരളത്തിന് പുറത്ത് എന്തൊക്കെയാണോ കോൺഗ്രസിനെ പറ്റി പറയുന്നത് അതിൻ്റെ കാർബൺ പതിപ്പാണ് പിണറായി വിജയൻ ഇപ്പോൾ കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ രണ്ടുപേരും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടാണ്. പക്ഷേ ഈ അവിശുദ്ധ കൂട്ടുകെട്ട് എങ്ങനെ പ്രവർത്തിച്ചാലും കേരളത്തിൽ ചിലവാവില്ല. അതുകൊണ്ട് തൃശ്ശൂർ ലോക്സഭയിൽ BJPയെ വിജയിപ്പിക്കാമെന്ന വല്ല അച്ചാരവും പിണറായി വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ മണ്ണിൽ ചിലവാവില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ഇതിലിപ്പം അവിശുദ്ധ കൂട്ടുകെട്ടെന്ന് പറയുമ്പോൾ പോലും തെരഞ്ഞെടുപ്പിനെ പോലും പ്രതിസന്ധിയിലാക്കുന്ന രീതിക്കാണ് ഇത്തരത്തിലുള്ള ഫണ്ടുകളൊക്കെ ഇതാക്കുന്ന രീതി.
ഞാൻ ചോദിക്കട്ടെ, മാർക്സിസ്റ്റ് പാർട്ടിക്ക് 4 കോടിയൊക്കെ ഒരു കോടിയാണോ?
അങ്ങനെയാണെങ്കിൽ
അവരുടെ നേതാക്കളുടെ കയ്യിൽ തന്നെയുണ്ട് 10 കോടി. പിന്നെ 4 കോടി ഫ്രീസ് ചെയ്താൽ എന്താ? 10,000 കോടി വേറെ കയ്യിൽ കിടക്കുകയല്ലേ. പിന്നെ ഫ്രീസ് ചെയ്താൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല.
അതുപോലെ പ്രധാനമന്ത്രി
ഈ കോടികൾ മുഴുവൻ കരുവന്നൂരിലത്തെയാണെന്നാണോ പറയുന്നത്?
ഈ സംസ്ഥാനം ഇത്രയും 8 വർഷം ഭരിച്ചതിൻ്റെയാണ് കയ്യിലുള്ള കോടികൾ മുഴുവൻ. അല്ലാതെ കേരളത്തിന് ഈ പുറത്ത് സാധനമില്ലല്ലോ, ഇതിൻ്റെ അകത്തല്ലേ ഉള്ളൂ.
ഈ ഫ്രീസ് ചെയ്ത തുക ഈ കരുവന്നൂരിലാണെന്ന് കരുതുന്നുണ്ടോ?
അതിപ്പോൾ ഇൻകം ടാക്സ് പറയേണ്ട കാര്യമാണ്, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
അല്ല, അനിലക്കര പറയുന്നുണ്ട് അങ്ങനെ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിപ്പോൾ പാർട്ടി അക്കാര്യം ഇപ്പോൾ പറയുന്നില്ല അതിനെക്കുറിച്ച്. മറ്റൊന്നുമല്ല, ഈ ഡീല് എങ്ങനെ പുറത്തു വരും നമുക്ക് കാണാം. ഏതായാലും ഒരാഴ്ച കൂടെ നമുക്ക് സമയം നോക്കാം. ആവേശത്തോടെ പ്രവർത്തിക്കുന്ന എത്ര പേര് രംഗത്തുനിന്ന് മാറും എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക ഞങ്ങൾ.
പ്രധാനമന്ത്രി വീണ്ടും വരികയാണ്, കരുവന്നൂരിലേക്ക് എത്തുകയാണ്.
അത് നല്ലതാണ്. അദ്ദേഹം എത്ര തവണ വന്നാലും അദ്ദേഹം വരുന്തോറും ഇവിടെ UDFന് വോട്ട് കൂടും. കാരണം മണിപ്പൂരിൽ ഇപ്പോഴും അക്രമം നടക്കുകയാണ്. അങ്ങനെ അക്രമം നടക്കുകയും പള്ളികൾ തകർക്കപ്പെടുകയും ചെയ്യുന്ന മണിപ്പൂരിലേക്ക് കാലെടുത്ത് വയ്ക്കാത്ത പ്രധാനമന്ത്രി മൂന്നാം തവണയും തൃശ്ശൂർ വരുമ്പോൾ അത് ഞങ്ങളെ സംബന്ധിച്ച് UDFൻ്റെ വോട്ട് വിഹിതം വർദ്ധിക്കുമെന്നല്ലാതെ 1% പോലും കുറയില്ല.
ഇരുചക്ര വാഹനങ്ങൾ ഒന്ന് ഫ്രണ്ടിലോട്ട്. ആ ഇരുചക്ര വാഹനങ്ങൾ ഈ സ്ഥാനാർത്ഥിയുടെ ഓപ്പൺ ജീപ്പിന് പരിസരത്ത് നിൽക്കുന്ന ആ രണ്ട് വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങൾ രണ്ടുപേരും ഒന്ന് ഫ്രണ്ടിലോട്ട്
ഈ കരുവന്നൂരിൽ CPM നഷ്ടമാകുന്ന വോട്ട് മുഴുവൻ കോൺഗ്രസ് കിട്ടുന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും, അതായത് മതേതര സ്വഭാവമുള്ള ഇടതുപക്ഷക്കാർ UDFന് വോട്ട് ചെയ്യും.
ഫ്രണ്ടിലോട്ട്.
കാരണം മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരും UDFന് വോട്ട് ചെയ്യും. കാരണം അവരുടെ ചെങ്കൊടിയെ പിണറായി സംഘപരിവാറിന് പണയം വെച്ചിരിക്കുക. അതിൽ മനംനൊന്ത ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരുണ്ട് ഈ കേരളത്തിൽ. അവർ UDFന് വോട്ട് ചെയ്യും.
BJP പറയുന്നത് അതായത് ഈ വിജയം ഉറപ്പിച്ചതുകൊണ്ടാണ് പ്രധാനമന്ത്രി വീണ്ടും വീണ്ടും വരുന്നത്, ജയസാധ്യത കൽപ്പിക്കുന്ന മണ്ഡലമാണിതെന്ന് പറയുന്നത്.
അല്ല, പ്രധാനമന്ത്രി എന്തിനാണ് അടിക്കടി വന്നത്? വിജയസാധ്യത ഉണ്ടെങ്കിൽ എന്തിനാണ് അടിക്കടി ആഴ്ചയിൽ ഒന്ന് വീതം വരുന്നത് എന്തിനാണ്? അതിൻ്റെ അർത്ഥം ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിനെ ഒന്നാം സ്ഥാനത്ത് കൊണ്ടുവരാനുള്ള ഡീല് ഉൾപ്പെടെ ഉറപ്പിക്കാനുള്ള ഇടയ്ക്കിടയ്ക്കുള്ള വരവാണ് ഇത്. ഞങ്ങളെ തോൽപ്പിക്കാൻ നിങ്ങൾ നിന്നാൽ നിങ്ങളെ ശരിയാക്കുന്നുള്ളൊരു മെസ്സേജ് CPM നൽകാൻ വേണ്ടിയിട്ടുള്ള വരവാണ്. അതുകൊണ്ട് അദ്ദേഹം ഇനി എല്ലാ ദിവസവും വന്നാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. വേണമെങ്കിൽ തൃശ്ശൂർ തന്നെ താമസിച്ചോട്ടെ. അത് എനിക്കറിയാലോ, ഞാൻ ഇപ്പോൾ പ്രതിനിധാനം ചെയ്യുന്ന നിയോജകമണ്ഡലമാണല്ലോ. ബോംബുണ്ടാക്കുക, പലപ്പോഴും ബോംബ് പൊട്ടി ബോംബ് ഉണ്ടാക്കുന്ന ആളുകൾ തന്നെ മരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം പാനൂരിലുണ്ടായത്. പാനൂരിൽ ഇത്രയും കാലം ഈ ബോംബ് നിർമ്മാണമാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മെയിൻ ജോലി. അവിടെ ബോംബുണ്ടാക്കി മലബാറിൻ്റെ പല പ്രദേശങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അത് പാനൂര്, തലശ്ശേരി തുടങ്ങിയ പ്രദേശങ്ങളാണ് ബോംബുണ്ടാക്കുന്ന CPM നേതാക്കന്മാരുടെ അതൊരു കുടിൽ വ്യവസായമായിട്ട് നടത്തുകയാണ് ബോംബ് നിർമ്മാണം. അത് ഇടയ്ക്കിടയ്ക്ക് ബോംബ് അത് പൊട്ടിത്തെറിക്കും, ഉണ്ടാക്കുന്ന ആളുകൾ തന്നെ മരണപ്പെടും. അപ്പോൾ ബോംബ് രാഷ്ട്രീയവും ഇതിൻ്റെ ഇടയിൽ ബോംബുണ്ടാക്കുക. ഈ രാജ്യം ഒരു നിർണായക ഘട്ടത്തിൽ ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുമ്പോൾ ആ ഇലക്ഷനിൽ ഈ പ്രതിസന്ധി പരിഹരിക്കാനുള്ള ഇലക്ഷൻ ഈ രാജ്യത്ത് നടക്കുമ്പോൾ അപ്പോഴും കുടിൽ വ്യവസായം തന്നെ ബോംബുണ്ടാക്കുക. ഇത് ഞാൻ പറഞ്ഞല്ലോ, കേരളമല്ലാതെ ലോകം CPM-ഇനില്ല. ഇന്ത്യ മാത്രമല്ല ലോകം മുഴുവൻ തറവാടാണെന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരാണ് ഇപ്പോൾ കുടിൽ വ്യവസായവും കേരളം മാത്രമുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നത്.